നമ്മളിന്ന് ഒരു ഹോം ടൂറല്ല, വീട്ടിൽ വന്നപ്പോൾ ചില കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ പഴയ കാലത്ത്, എൻ്റെ കുഞ്ഞു കാലത്തിലെ ചില ചില കാഴ്ചകൾ. ഓക്കെ, ഞങ്ങളുടെ വീട് ഇതാണ്. ഞങ്ങളുടെ വീട് കണ്ടോ, ആ മേളിൽ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. എന്ന് വെച്ചാൽ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം വീട്. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഇച്ചിരി കയറ്റമാണ് കേട്ടോ. ഇത് സ്റ്റെപ്പൊക്കെ കെട്ടി നമ്മളിപ്പോൾ ഇങ്ങനെ കയറിപ്പോണം. അപ്പോൾ നമ്മുടെ ഇടയ്ക്കൊരു സംഭവമുണ്ട്, കാണിക്കട്ടെ. ഇത് ഞങ്ങളുടെ തോട്. അപ്പം നമ്മൾ നേരത്തെ തോടിൻ്റെ അതുവഴി ഇങ്ങനെ നടന്ന് കയറി വരികയായിരുന്നു പതിവ്. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്തെന്നറിയാമോ, ഇവിടെ ഒരു ചെറിയ പാലം വെച്ചു. ഓക്കെ, ഇരുമ്പോ ആണെന്ന് തോന്നുന്നു, ആ എന്തോ ഒരു പാലം വെച്ച്. ആ പാലത്തേക്കൂടെ നമ്മൾ നടന്ന് ഇങ്ങനെ കയറി മേളിൽ ചെല്ലുമ്പോൾ നമ്മുടെ റോഡാണ് ആ ഇടയ്ക്ക് കാണുന്നത്. മേലോട്ടുള്ള സ്റ്റെപ്പിൻ്റെയും താഴെ നിന്ന് മേലോട്ടുള്ള സ്റ്റെപ്പിൻ്റെ ഇടയ്ക്ക് കാണുന്ന സ്ഥലം നമ്മുടെ റോഡ്. അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അതിനു മുമ്പ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം തോടാണ്. ഇത് കണ്ടോ, ഇപ്പോൾ ഇത്രയും നശിച്ച് കിടക്കുന്ന തോടാണെങ്കിലും ഒരു കാലത്ത് ഞങ്ങൾ ഇതിനെ വഴി നീന്തി കുളിച്ചിട്ടുള്ള തോടാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ കുഞ്ഞു പ്രായത്തിലൂടെ വെള്ളത്തിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ഞങ്ങൾ ഇതുകൊണ്ട് ആ ആ ഒരു പോർഷനല്ലേ, എന്നിട്ട് ആ പോർഷൻ, ആ ഒരു പോർഷൻ്റെ അവിടെ ആയിട്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ കുഴിയായിരുന്നു. ഇപ്പം മണ്ണ് വന്ന് ഇതെല്ലാം നികന്നെങ്കിലും ആ ഭാഗത്ത് കുഴിയും പിന്നെ ദാണ്ട് ഈ ഈ ഒരു പോർഷനിൽ ആയിട്ട് നമുക്കിങ്ങനെ ഒരു തട പോലൊരു സാധനം ഉണ്ടായിരുന്നു കണ്ടോ. ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്തൊരു തടയായിരുന്നു. എന്ന് വെച്ചാൽ ഈട് കെട്ടി അതുവഴിയായിരുന്നു നമ്മൾ നടന്ന് കയറുന്നതും പൊക്കോണ്ടിരുന്നതും എല്ലാം. അപ്പോൾ ഇതുവഴി ഇങ്ങനെ ആ തടയിലൂടെ നമ്മൾ കുഞ്ഞിനെ കുഞ്ഞിനെ പിടിച്ച് കണ്ടോ, ഈ തടയിൽ നമ്മളിങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ നല്ലൊരു കുഴിയായിരുന്നു. അപ്പോൾ അവിടെ ഒരു നനകല്ലുണ്ടായിരുന്നു, ഈ ഭാഗത്ത് വേറൊരു കല്ലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ കുഴിക്കകത്ത് നമ്മളിവിടെ ഇങ്ങനെ തടയൊക്കെ കെട്ടി നല്ല സൂപ്പറായിട്ട് മുങ്ങി കുളിക്കുമായിരുന്നു. നല്ല ഭംഗിയായിട്ട് നീന്തി കുളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലവും സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് ഇത്രയും ഇങ്ങനത്തെ ഭാഗങ്ങളല്ലായിരുന്നു, നല്ല ക്ലീനായിരുന്നു. ഇപ്പം എല്ലാവർക്കും, അപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളത്തിന് ഭയങ്കര ദാരിദ്ര്യമായതുകൊണ്ട് അപ്പം എല്ലാവരും തോടിനെ മാത്രം ആശ്രയിച്ചിരുന്നൊരു സമയമായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ എല്ലാവരുടെയും വീടുകളിൽ കിണറായി, കുഴൽക്കിണർ കുത്തി. നമുക്ക് കിണറിലൊക്കെ വെള്ളം വരാൻ ഒത്തിരി താമസമാണ്. അപ്പോൾ കുഴൽക്കിണറൊക്കെ കുത്തി അങ്ങനെ വന്നപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ കാടൊക്കെ കയറി ആരും തോടിനെ ആശ്രയിക്കാത്തൊരവസ്ഥയായി. അങ്ങനെ വന്ന് നമുക്ക് ഇവിടുത്തെ തോടെല്ലാം മാഞ്ഞു കണ്ടോ.
ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ട്. അങ്ങ് താഴോട്ടൊക്കെ നല്ല സ്ഥലങ്ങളായിരുന്നു. ആക്ച്വലി ഇപ്പോൾ അതൊന്നും ഇല്ല, എല്ലാം അതിൻ്റേതായ വഴിക്ക് പോയി. ഞങ്ങൾ അങ്ങ് താഴെ വരെയൊക്കെ പോകുമായിരുന്നു ഇതുവഴി നടന്ന്. ഞാൻ താഴെ നമ്മൾ നല്ല ഒഴുക്ക് വരുന്ന സമയത്തുണ്ടല്ലോ, നല്ല മഴയുടെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ ഭയങ്കരമായിട്ട് ഒഴുകുമായിരുന്നു. ഒഴുകി വെള്ളം വന്നു കഴിയുമ്പോൾ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ചെരുപ്പൊക്കെ ഇട്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് ദാ പോകുന്നു ഒരു പോക്കങ്ങ് പോകും ചെരുപ്പ്. ആ പോക്ക് പോകുമ്പോൾ നമ്മൾ ഇതിൻ്റെ പുറകെ ഇങ്ങനെ അങ്ങ് താഴെ ചെന്ന്, അങ്ങ് താഴെ ഒരു പാലമുണ്ട്, ആ കലുങ്ങിൻ്റെ അവിടെ ചെന്ന് വരെ ചെരുപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് പണ്ടത്തെ കാലത്തൊക്കെ. അത് ചിലതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിനകത്തായിരുന്നു ഞങ്ങൾ തുണി കഴുകുന്നത്, കുളിക്കുന്നത്. ഒരു നാലഞ്ചാറ് ആറേഴെട്ട് വയസ്സ് വരെ ഇവിടെ തന്നെ ആയിരുന്നു കൂടുതലും. ഇതൊക്കെ തന്നെ ആയിരുന്നു അവസ്ഥ. പിന്നൊരു പിന്നെ ഇവിടെ എല്ലാം വെള്ളം പറ്റി കഴിയുമ്പോൾ നമുക്ക് വേറൊരു തോടുണ്ടായിരുന്നു. ആ തോട്ടിൽ, തോടല്ല അതൊരു കുളമായിരുന്നു. ആ കുളത്തിൽ പോയായിരുന്നു നമ്മൾ കുളിക്കുകയും നനയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ നല്ല ദാരിദ്ര്യമുള്ളൊരു സാധനമായിരുന്നു വെള്ളം. ഒരു കുഞ്ഞു പ്രായത്തിൽ ഒരുപാട് ചുമ്മി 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 തലയിലെ തലയൊക്കെ നിരന്ന് വെച്ചാൽ നികന്ന് വന്നിട്ടുള്ള കാലം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ ഇതാണ് തോടിൻ്റെ അവസ്ഥ കണ്ടോ. അവിടെ അടുത്തൊരു പാലം വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. നല്ല ഇഷ്ടം പോലെ വെള്ളം ഒഴുകുന്ന നല്ല ഒന്നാന്തരം തോട്. ഇതിനകത്ത് കുളിക്കാനൊക്കെ വരുമ്പോണ്ടല്ലോ ചിലപ്പോൾ നല്ല പൊളവനെയൊക്കെ കാണും. പൊളവനെ കണ്ടു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഇറങ്ങാൻ നല്ല ഭയമായിരുന്നു. കണ്ടോ, ഇതാണ് കണ്ടോ അടിപൊളി ഭംഗിയുള്ള ഞങ്ങളുടെ നാട്. ഇപ്പം ഈ ഒരു അവസ്ഥയായ ഞങ്ങളുടെ നാട്. കണ്ടോ, ഇതാണ്. ഇവിടെ നിന്ന് അങ്ങനെയും ഇവിടെ നിന്ന് ഇങ്ങനെയും പോകുന്ന സ്ഥലമാണ് ഞങ്ങളുടെ സ്വന്തം നാട്. അപ്പം വെള്ളം കാണാൻ വന്നപ്പോൾ ചേച്ചി അനിയത്തിയുണ്ട്. അവരുടെ ഒരു സന്തോഷം കണ്ടോ, അനിയത്തിയുടെ ഒരു ചിരിയൊക്കെ കണ്ടോ? കണ്ടോ, വെള്ളം കണ്ടപ്പോൾ ഇറക്കി അങ്ങ് വിടാൻ, ഇപ്പം വിടാം കേട്ടോ. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങിയാൽ മതിയേ. അപ്പോൾ ഓക്കെ.